ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
lakkidi Perur ഗ്രാമപഞ്ചായത്തിലെ അകലൂർ ജനകീയാരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. lakkidi Perur ഗ്രാമപഞ്ചായത്തിലെ അകലൂർ ജനകീയ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഗവൺമെന്റിന്റെ തലവനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ആരോഗ്യ വകുപ്പിന്, വനിതാ ശിശു വികസന വകുപ്പിന് കൂടി നേതൃത്വം നൽകുന്ന മന്ത്രി ശ്രീമതി വീണ ജോർജും വളരെ വളരെ ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും നടത്തുന്ന ഇടപെടലുകളുടെ തുടർച്ചയിലാണ് ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് കൊണ്ട് പ്രാദേശികമായിട്ടുള്ള ഇത്തരം പൊതുജനാരോഗ്യ സംവിധാന കേന്ദ്രങ്ങളെ ശക്തിപ്പെടുത്താനുള്ള പരിശ്രമം നടത്തിയിട്ടുള്ളത്. ആ പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിൽ കേരളത്തിനാകെ അനുവദിക്കപ്പെട്ട സംഖ്യ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികേന്ദ്രീകൃതമായിട്ടുള്ള പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ അടിത്തട്ടിലുള്ള ഘടകങ്ങളെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള സ്ഥാപനങ്ങളാക്കി മാറ്റുക എന്ന ശ്രദ്ധയോടെയുള്ള ഇടപെടൽ നമുക്കിവിടെ പൂർത്തീകരിക്കാനായിട്ടുള്ളത്. സാധാരണ നിലയിൽ ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ നമുക്ക് സാധ്യമാക്കുക എളുപ്പമുള്ള കാര്യമല്ല. 55 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു 10-ഓ 20-ഓ വർഷം മുമ്പ് ഒരു പഞ്ചായത്തിലേക്ക് ആകെ ഒരു കൊല്ലം കൊടുക്കുന്ന സംഖ്യയായിരിക്കും. സാമ്പത്തികമായിട്ടൊക്കെ ആരോഗ്യരംഗത്തേക്ക് കൊടുക്കുന്ന ആകെ സംഖ്യയും 55 ലക്ഷം. ഇത് 55 ലക്ഷം രൂപ ഒരു കെട്ടിടത്തിന് മാത്രമായിട്ട് നമുക്ക് ഗവൺമെന്റ് അനുവദിക്കുകയാണ്.
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് മുഖ്യ അതിഥിയായിരുന്നു. lakkidi Perur gramapanchayath പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് AE Sabna report അവതരിപ്പിച്ചു. lakkidi Perur gramapanchayath വൈസ് പ്രസിഡന്റ് CA Nasrin, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റോഷ് TV, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Hari, Kumari Devi, Anilkumar, Shibu, Vimala, Balan, Latha, block medical officer doctor Vinod, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.